ഹായ് എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ യു പി എസ് സിയുടെ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. എൻ ഡി എ എക്സാമിൻ്റെ National Defence Academy and Naval Academy Examination two thousand twenty ഫോറിൻ്റെ വിജ്ഞാപനം ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റും. പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് ഏകദേശം നാനൂറ്റി നാലോളം ഒഴിവുകളിലേക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. തുടക്ക ശമ്പളം തന്നെ അൻപത്തിയാറ് ഒരുന്നൂറ് മുതൽ, ട്രെയിനിങ് സമയത്ത് തന്നെ അൻപത്തിയാറ് ഒരുന്നൂറ് മുതൽ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബ് തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ള യുവതി യുവാക്കൾ ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ Union Public Service Commission U P S C ആണ് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ N D A exam, National Defence Academy and Naval Academy Examination two thousand twenty ഫോറിൻ്റെ വിജ്ഞാപനം അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകൾ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ താഴെ നിന്നും ഡൗൺലോഡ് ചെയ്യാം. അതിനുശേഷം അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു ഡേറ്റിന് മുമ്പ് നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട യു പി എസ് സിയുടെ U P S C online dot N I C dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവരുടെ ഡീറ്റെയിൽ എങ്ങനെയാണ്, ഇതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ ആർമിയിലേക്ക് ഇരുന്നൂറ്റി എട്ട് വേക്കൻസി, നേവിയിലേക്ക് നാൽപ്പത്തിരണ്ട് വേക്കൻസി, അതിൽ ആറ് ഫീമെയിൽ, ആർമിയിലേക്ക് പത്ത് ഫീമെയിൽ. അതുപോലെ എയർഫോഴ്സിലേക്കാണെങ്കിൽ ഫ്ലൈയിങ് തൊണ്ണൂറ്റി രണ്ട്, ഗ്രൗണ്ട് ഡ്യൂട്ടി പതിനെട്ട്, ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ പത്ത് വേക്കൻസി. അതുപോലെ Naval Academy plus two cadet ആണെങ്കിൽ മുപ്പത്തി നാല് വേക്കൻസി. മൊത്തം നാനൂറ്റി നാല് വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ സെക്കൻഡ് ജനുവരി ടു തൗസൻഡ് സിക്സിനും ഫസ്റ്റ് ജനുവരി ടു തൗസൻഡ് നയനിനും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നും കൂടി ഓർത്തിരിക്കാം. ഇതിലേക്കുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ആർമി വിങ്ങിലേക്ക് നാഷണൽ ഡിഫൻസ് അക്കാദമിയിലേക്കാണെങ്കിൽ ട്വൽത്ത് ക്ലാസ് പാസ്സായിരിക്കാം. അതുപോലെ തന്നെ എയർഫോഴ്സ് ആൻഡ് നാവൽ വിങ്ങിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടു സയൻസ് പാസ്സായിട്ടുള്ള ആൾക്കാണ് അതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.